Hi, hello, welcome back. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള Low cost അബായയും കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. മൂന്ന് പാറ്റേൺ ഉണ്ട്. മൂന്ന് പാറ്റേണും അടിപൊളിയായിട്ടുള്ള സെറ്റുകളാണ്. വിത്ത് ഹിജാബോട് കൂടിയാണ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ട് എലഗൻ്റായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന 50 to 60 inches length ഉള്ളതാണ് മൂന്ന് പാറ്റേണും. നല്ല അടിപൊളിയായിട്ടുള്ള വർക്കും ഉണ്ട് കേട്ടോ. ത്രെഡ് വർക്കാണെങ്കിലും സീക്വൻസ് വർക്കാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റാണ് കേട്ടോ. ഇന്ത്യൻ ഫാബ്രിക്കാണ് ഫസ്റ്റ് വൺ വരുന്നത്. 1299 രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. വിത്ത് ഹിജാബോട് കൂടിയാണ് വന്നിരിക്കുന്നത്. സ്ലീവിലും ചെസ്റ്റിലും നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നല്ല അടിപൊളി പാറ്റേൺ ആണ്. നമുക്കൊരു കഫ്താൻ സ്റ്റൈലിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ്. ലെയറായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. നല്ല അടിപൊളി സ്ലീവായിട്ട്, സ്ലീവൊക്കെ ആണെങ്കിലും അതേപോലെ തന്നെ നല്ല ഒരു വെൽസ് പോലെ കിടക്കുന്ന സ്ലീവാണ്. അതിൻ്റെ ഉള്ളിൽ ഇന്നർ പോലെ നല്ല അടിപൊളി ഫുൾ സ്ലീവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബക്രീദിൻ്റെ കളക്ഷനാണ്. പ്രീ ബുക്കിങ്ങും ചെയ്യുന്നുണ്ട്. അപ്പോൾ അഫോർഡബിൾ പ്രൈസിലുള്ള ഈ ഒരു അബായ സെറ്റ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പ്രീ ബുക്കിംഗ് അവൈലബിൾ ആണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ബക്രീദ് ആകുമ്പോഴേക്ക് കിട്ടുന്ന പോലെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചെസ്റ്റിലും ത്രെഡ് സ്ലീവിലും നമുക്ക് അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി പാറ്റേണിലുള്ള ഈ ഒരു അബായ സെറ്റിന് വെറും 1299 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ലൈക്ക് ചെയ്താലും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്താലും മാത്രമാണ് നമുക്ക് നമ്മുടെ വീഡിയോയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല അടിപൊളി Low cost അബായകളുടെ സെറ്റുകൾ ഇനിയും വരാനുണ്ട്. ബക്രീദൊക്കെ ആകുമ്പോഴേക്ക് ഇനിയും അടിപൊളി സെറ്റുകൾ നമ്മുടെ പടിപ്പുരയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റുകളുടെ രൂപത്തിൽ എഴുതുക കേട്ടോ. Then നമുക്ക് അടുത്ത് വരുന്നത് നല്ലൊരു അടിപൊളി അബായ സെറ്റാണ്. വിത്ത് ഹിജാബോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. Low cost അബായകളിൽ പെടുന്ന തന്നെയാണ് ഇതും. നല്ല അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഫുൾ സ്ലീവ് വരുന്നുണ്ട്, ഫുൾ ലെങ്ത്തും വരുന്നുണ്ട്. 50 to 60 inches തന്നെയാണ് ഇതിൻ്റെയും സൈസസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി, എന്താ പറയുക, ഫ്ലെയർ ആയിട്ട് നിൽക്കുന്ന ഇന്ത്യൻ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി അബായ സെറ്റാണ്. 1199, 1199 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ഫുൾ ലെങ്ത് ആണ്, ഫുൾ സ്ലീവ് ഉണ്ട് കേട്ടോ. Then നമുക്ക് അടുത്തത് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു അബായ സെറ്റ് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ട് ചെസ്റ്റിലും സ്ലീവിലും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലവർ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 50 to 60 inches തന്നെയാണ് ഇതിൻ്റെയും സൈസസ് വരുന്നത്. വിത്ത് ഹിജാബോട് കൂടി തന്നെയാണ് ഈ ഒരു അബായ സെറ്റും വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഫുൾ ലെങ്ത് ഉണ്ട്, അതേപോലെ തന്നെ ഫുൾ സ്ലീവും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റും സെയിം തന്നെയാണ്, 1199 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല സൂപ്പർ ഫാബ്രിക്കാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളി പാറ്റേണുമാണ് കേട്ടോ. നല്ല ത്രെഡ് വർക്കും ത്രെഡ് വർക്കാണ് സ്ലീവിലും ചെസ്റ്റിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻസുമായിട്ട് ഇനിയും നമ്മുടെ സെറ വരാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, Bakrid ആകുമ്പോഴേക്കും ഒരുപാട് കളേഴ്സിൽ ഒരുപാട് പാറ്റേണിൽ ഹിജാബുകളും അടക്കം നമുക്കൊരുപാട് അബായ കളക്ഷൻസ് വരാനുണ്ട്. സ്ക്രീനിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാട്സപ്പുമായി കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ പർച്ചേസിന്റെ രീതി ഞാൻ ഇവിടെ ഒന്നുകൂടി പറയുകയാണ്. സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്ത് നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. 3-ഓ 4-ഓ ദിവസത്തിനുള്ളിൽ സാധനം നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.